എക്സിറ്റ് പോളുകളെ ഒന്നും തന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ല. മുൻകാലങ്ങളിൽ എക്സിറ്റ് പോളുകളൊക്കെ വന്നിട്ടുള്ള സമയത്ത് ചിലപ്പോൾ ശരിയായിട്ടുണ്ട്, ചിലപ്പോൾ ശരിയായില്ല. ഈ പിന്നെ സാധാരണ ഈ ആളുകളും പൊട്ട മാവേലെറിയും പോലെയാണ് എക്സിറ്റ് പോളുകൾ. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളുകളുടെ പ്രവചനമൊന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയപ്രതീക്ഷ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പ്രകടിപ്പിച്ച വിജയപ്രതീക്ഷ ഇതായിപ്പോൾ ഒരു മാസം കഴിഞ്ഞും അതേ വിജയപ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. മാത്രമല്ല, കേരളത്തിൽ U D F L D F കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. അത് നാളെ ഈ സമയമാകുമ്പോൾ എല്ലാവർക്കും ബോധ്യമാവുമല്ലോ. എക്സിറ്റ് പോളുകൾ പറയുന്നതനുസരിച്ച് കേരളത്തിൽ യു ഡി എഫിന് സീറ്റുകളൊന്നും കിട്ടാൻ പോകുന്നില്ല.
ബി ജെ പി ഇത്തവണയും പൂജ്യം ആയിരിക്കും ബി ജെ പിയുടെ.
സംശയം എന്താ? ബി ജെ പി ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത് തന്നെ ഇത്തവണയും ആവർത്തിക്കും. കാരണം രണ്ടായിരത്തി പതിനാലും പത്തൊമ്പതിനേക്കാൾ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബി ജെ പിയെ എതിർക്കുകയും കേന്ദ്ര ഭരണത്തിനെതിരായി ജനവികാരം കാളിക്കത്തിക്കുകയും നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ കേരളത്തിന്റെ ഒരു മതേതര സ്വഭാവം അനുസരിച്ച് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യമല്ല.
ചില പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ, ഒരു രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലെങ്കിലും യു ഡി എഫിന് ആശങ്കയുണ്ടല്ലോ. അവിടെ ആ ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു.
അല്ല, ഞാൻ യു ഡി എഫിന് ഒരു മണ്ഡലത്തിലും ആശങ്കയില്ല. അതൊക്കെ ഈ ഈ തരത്തിലുള്ള എന്താണ് ഈ exit poll സർവേയിലൊക്കെ അതായിരിക്കും ഒപ്പത്തിനൊപ്പം, അതൊന്നുമല്ല ശരി. exit poll എത്ര വോട്ടർമാരോട് ചോദിച്ചിട്ടാണ് അവർ അവർ സർവേ നടത്തി അവർ അഭിപ്രായം പറയുന്നത്? ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ യു ഡി എഫിന്റെ ഇലക്ഷൻ പ്രവർത്തനത്തിൽ പങ്കാളികളായവരുടെ അഭിപ്രായങ്ങളെല്ലാം നേരത്തെ തന്നെ കേട്ട് വിലയിരുത്തി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഓരോ നിയോജക മണ്ഡലത്തിലെയും ഓരോ പാർലമെന്റ് മണ്ഡലത്തിലെയും വിലയിരുത്തൽ നടത്തിയ ശേഷമാണ് യു ഡി എഫ് ഇരുപതിൽ ഇരുപതും ജയിക്കും എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്.
ഈ ആ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും വളരെ നേരത്തെ തന്നെ U D F twenty twenty എന്നൊരു അവകാശവാദം ഉന്നയിച്ചു.
അതിന് കാരണമുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ജയിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ആ നഷ്ടപ്പെട്ട ആലപ്പുഴയിൽ തന്നെ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ചിത്രം അങ്ങ് മാറി. അതുകൊണ്ടാണ് ഞങ്ങൾ ട്വന്റി ട്വന്റി എന്നന്ന് പറഞ്ഞത്. ഞങ്ങളുടെ പ്രതീക്ഷ ഒരു തരത്തിലും മങ്ങലേൽപ്പിക്കാത്ത രൂപത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വോട്ടിങ്ങിനെ സംബന്ധിച്ച് ഒരുപാട് ഇലക്ഷനുകളിൽ പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ പ്രവർത്തകരാണ് യു ഡി എഫിനുള്ളത്. മറ്റ് മുന്നണികൾക്കും അത് തന്നെ. അവരുടെയൊക്കെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിക്കുമെന്ന് തന്നെയാണ്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് സംഘമായിരുന്നു താൽക്കാലിക കെ പി സി സി അധ്യക്ഷൻ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സീറ്റുകൾ നഷ്ട നഷ്ടമാകുന്ന ഒരു സാഹചര്യം വന്നാൽ
തെരഞ്ഞെടുപ്പ് ഇത്തവണ നാളെ ഇപ്പം അറിയാമല്ലോ, തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു സീറ്റ് നഷ്ടപ്പെടില്ല.
സംസ്ഥാനത്ത് ശക്തമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്.
അല്ല, എല്ലാ exit poll സർവേയിലും വന്നൊരു കാര്യം ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, യു ഡി എഫ് തരംഗം. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. മോദി വിരുദ്ധ തരംഗവും പിണറായി വിരുദ്ധ തരംഗവും യു ഡി എഫ് തരംഗമായി തെരഞ്ഞെടുപ്പിൽ മാറി. അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ പറയുന്നത് യു ഡി എഫിന് ഇരുപത് സീറ്റിലും വിജയിക്കാൻ കഴിയുള്ളൂ.
പക്ഷേ എക്സിറ്റ് പോളുകളൊക്കെ കേന്ദ്രത്തിൽ
എക്സിറ്റ് പോളിനെ കുറിച്ച് ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചിട്ട് കാര്യമില്ല. ആ exit poll നടത്തിയ ആളുകളോട് ചോദിക്കണം.
മറ്റൊരു കാര്യം, അതായത് ഇന്നിപ്പോൾ എക്സൈസ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ബാർക്കോഴ എന്നത് പ്രതിപക്ഷത്തിന് കിട്ടിയ തുരുമ്പിച്ച ആയുധമാണ് എന്നാണ് പറയുന്നത്.
ഏതായാലും അദ്ദേഹം എക്സൈസ് മന്ത്രി കഴിഞ്ഞ കുറേ ദിവസം വിദേശ പര്യടനത്തിലായിരുന്നു. ഇന്ന് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു ഭൂതോദയമാണ് ഇത് തുരുമ്പിച്ച ആയുധമാണ്. ഏതായാലും നിയമസഭ തുടങ്ങാൻ പോവല്ലേ, ആയുധം തുരുമ്പിച്ചതാണോ മൂർച്ചയുള്ളതാണോ എന്ന് അദ്ദേഹത്തിനും ഗവൺമെന്റിനും ബോധ്യപ്പെടും. നിയമസഭ പത്താം തീയതി തുടങ്ങിയാൽ പന്ത്രണ്ടാം തീയതി ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെ മാർച്ചുണ്ട്, നിയമസഭ മാർച്ചുണ്ട്. പതിനൊന്നാം തീയതി യൂത്ത് കോൺഗ്രസുകാർ മാർച്ച് ചെയ്യുന്നു. സമരങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പരമ്പര ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടി ഇവിടെ വരാൻ പോവുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ പ്രതിപക്ഷം കരുതിയില്ല അന്വേഷണം നടത്തി. എന്തന്വേഷണത്തിന് അദ്ദേഹം ഡി ജി പിക്ക് എഴുതി കൊടുത്ത ഡി ജി പി ഉത്തരവിട്ടത്? ഈ ശബ്ദ സന്ദേശത്തിൽ അഴിമതി രണ്ടര ലക്ഷം രൂപ വെച്ച് ഓരോ ബാറുകാരും പിരിക്കണം എന്ന് പറഞ്ഞതിനെക്കുറിച്ചല്ല അന്വേഷണം. അന്വേഷണം ആ ശബ്ദ സന്ദേശത്തിന് ഗൂഢാലോചനയുണ്ടോ എന്നാണ്. അത് അന്വേഷിക്കുന്നതിന് ഈ പിന്നെ മന്ത്രി എഴുതി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനാണ് ശരിക്കും തെറ്റുപറ്റിയത്, പ്രതിപക്ഷത്തിനല്ല. അദ്ദേഹം ആരെയോ രക്ഷിക്കാൻ വേണ്ടി ആണ് ഉടനെ അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ ബാർക്കോഴ, ഈ ശബ്ദ സന്ദേശത്തിന്റെ പിന്നിൽ രണ്ട് മന്ത്രിമാർക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ആരോപണം ഉന്നയിക്കുന്നു.
ആ
മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവുമില്ലാതെ ടൂറിസ്റ്റ് മന്ത്രിയുടെയും ടൂറിസം വകുപ്പ് മന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും പൂർണ്ണമായിട്ടുള്ള അംഗീകാരമില്ലാതെ ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം കൊടുക്കാൻ ബാർ ഉടമകളുടെ അസോസിയേഷൻ ധൈര്യപ്പെടില്ല.
ഈ ടൂറിസം മന്ത്രിയുടെ പങ്ക് കൂടി പറയുമ്പോഴേ ഇന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ടൂറിസം വകുപ്പ് ഒരു കാരണവശാലും എക്സൈസ് വകുപ്പിൽ കൈകടത്തിയിട്ടില്ല.
എന്നുള്ളതാണ്.
വേണ്ടല്ലോ, ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൽ കൈകടത്തുമൊന്നും വേണ്ട. ഡ്രൈഡേ അവസാനിപ്പിക്കണം, മാറ്റണം എന്ന് പറഞ്ഞത് ടൂറിസം വകുപ്പല്ലേ? ബാറിന്റെ ടൈം പന്ത്രണ്ട് മണി വരെ ആക്കണം എന്നാവശ്യപ്പെട്ട ടൂറിസം വകുപ്പല്ലേ? ടൂറിസത്തിന്റെ അപ്പൊ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് എന്താ പറഞ്ഞത്? ഡ്രൈഡേ മാറ്റണമെന്ന് പറയുന്നത് ടൂറിസം വഴി സംസ്ഥാനത്തിന് വരേണ്ട വരുമാനം വർദ്ധിപ്പിക്കാനാണ്. ശരിയാ, ടൂറിസം മന്ത്രി ഡ്രൈഡേ മാറ്റണമെന്ന് പറയുന്നത് ടൂറിസം വഴിയുള്ള വരുമാനത്തിന്റെ വർധനവിന് വേണ്ടിയും അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂടിയാണ് എന്നുള്ളത് ഈ ശബ്ദ സന്ദേശത്തിലൂടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും.